നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. യു കെയിലെ സാധാരണക്കാർക്ക് സന്തോഷം പകരുന്ന കുറച്ച് വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ച് സന്തോഷം പകരുന്ന കുറച്ച് വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ യു കെയിലെ സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അവരുടെ ബേസ് റേറ്റ് വീണ്ടും കുറച്ചിരിക്കുകയാണ്. ഫോർ പോയിൻറ്റ് ഫൈവിൽ നിന്ന് ഫോർ പോയിൻറ്റ് ടു ഫൈവ് ആയിട്ടാണ് അവരിപ്പോൾ ബേസ് റേറ്റ് കുറച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു കെയിലെ ബാങ്കുകളെല്ലാം തന്നെ അവരുടെ പലിശ നിരക്ക് നിർണ്ണയിക്കുന്നത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബേസ് റേറ്റ് യൂസ് ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അവരുടെ base rate point two five കുറച്ചത് കൊണ്ട് തന്നെ ഇവിടുത്തെ ബാങ്കുകളെല്ലാം തന്നെ അവർ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ, അതായത് നമ്മൾ ബാങ്കിൽ നിന്ന് ലോണോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ മോർഗേജൊക്കെ എടുക്കുമ്പോൾ ഉള്ള പലിശ നിരക്ക് ഇവിടുത്തെ ബാങ്കുകൾ കുറയ്ക്കും. ഇപ്പോൾ പോയിൻറ്റ് ടു ഫൈവ് ആണ് അവർ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ബേസ് റേറ്റിൽ കുറവ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബാങ്കുകളെല്ലാം തന്നെ അവരുടെ മോർഗേജ് റേറ്റിലും ക്രെഡിറ്റ് കാർഡുകളുടെ ഇൻട്രസ്റ്റ് റേറ്റിലും അതുപോലെ തന്നെ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിലും എല്ലാം കുറവ് വരുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് യു കെയിൽ ഒരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ സന്തോഷം വരുന്നൊരു വാർത്തയാണിത്. കാരണം പോയിൻറ്റ് ടു ഫൈവ് കുറയുക എന്ന് വെച്ചാൽ ഏകദേശം ഒരു ലക്ഷം പൗണ്ടുള്ള ഒരു ലോണിന് മാസം ഏകദേശം ഇരുപത്തിയഞ്ച് പൗണ്ടിന് മുകളിൽ കുറവ് വരാനുള്ള ഒരു ചാൻസാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ ഏറ്റവും സന്തോഷം വരുന്നത് യു കെയിൽ ഒരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ ഇപ്പോൾ ട്രാക്കർ റേറ്റിൽ മോർഗേജിന് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നവർക്കാണ്. കാരണം ഇപ്പോൾ ഇങ്ങനെ Bank of England base rate കുറച്ചത് കൊണ്ട് തന്നെ ഇവിടുത്തെ ബാങ്കുകളെല്ലാം തന്നെ മോർഗേജിൻ്റെ റേറ്റ് കുറയ്ക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ട്രാക്കർ റേറ്റിലുള്ളവർക്കെല്ലാം തന്നെ അടുത്ത ഒരു അടുത്ത അടവിന് മുമ്പ് തന്നെ പോയിൻറ്റ് ടു ഫൈവ് കുറഞ്ഞു കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ അവരുടെ പൈസ മാസ അടവിൽ കുറവ് വരും. ഇത് സന്തോഷം പകരുന്നൊരു വാർത്ത തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നവർക്ക് അവരുടെ പലിശ നിരക്കും ഇവിടുത്തെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബേസ് റേറ്റ് അനുസരിച്ച് ബാങ്കുകൾ കുറയ്ക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും തന്നെ സാധാരണക്കാരായുള്ള എല്ലാവർക്കും തന്നെ പ്രയോജനം കിട്ടുന്ന ഒരു വാർത്ത തന്നെയാണിത്. പക്ഷേ ഇതിനകത്തൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ പണം സമ്പാദിച്ച് ബാങ്കുകളിൽ ഇട്ടിരിക്കുന്നവർക്ക്, അതായത് ഇവിടെയുള്ള പണക്കാർക്ക് അത്ര സന്തോഷം വരുന്ന ഒരു വാർത്തയല്ല ഇത്. കാരണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബേസ് റേറ്റ് കുറയ്ക്കുമ്പോൾ ഇവിടെ ബാങ്കിൽ സേവിങ്സ് പൈസ ഇട്ടിരിക്കുന്നവർക്ക്, ഫിക്സഡ് സേവിങ്സ് അല്ല, അല്ലാതുള്ള സേവിങ്സിലൊക്കെ പൈസ ഇട്ടിരിക്കുന്നവർക്ക് അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടുത്തെ ബാങ്കുകൾ കുറയ്ക്കും. അന്നേരം അവർക്ക് ഇതൊരു സന്തോഷം വരുന്നൊരു വാർത്തയല്ല. പക്ഷേ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇത് സന്തോഷം പകരുന്നൊരു വാർത്ത തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഇൻഫ്ലേഷനും കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ യു കെയിലെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്നു എന്നുള്ളൊരു സൂചനയാണ് കണ്ടുവരുന്നത്. പക്ഷേ ഇത് എത്ര കാലം മുമ്പോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ അറിയില്ല. കാരണം ഇവിടുത്തെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബേസ് റേറ്റ് നേരത്തെ വെറും സീറോ പെർസെൻറ്റ് ആയിരുന്നു. അതാണ് ഉയർന്നു വന്ന് അഞ്ചിന് മുകളിൽ വരെ പോയിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്, ഫോർ പോയിൻറ്റ് ടു ഫൈവിലെത്തി. എന്തായാലും ഇത് സന്തോഷം വരുന്നൊരു വാർത്തയാണ്. ഇപ്പോൾ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം പുതിയ ഈ ഒരു റേറ്റ് താമസിക്കാതെ തന്നെ ഇവിടുത്തെ ബാങ്കുകളെല്ലാം തന്നെ അവർ പുതിയ റേറ്റിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ വീട് കിട്ടാനുള്ള ഒരു അവസരം അവസരം ഒരുങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അന്നേരം ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ India U K trade deal ഇപ്പോൾ വന്നിരിക്കുകയാണ്.
യു കെയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം അതിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ടെങ്കിലും ലേബർ അതുമായിട്ട് തന്നെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഇത് എതിർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രേഡ് ഡീലിൽ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇളവുകൾ ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ത്യക്ക് കൂടുതൽ വിസ നൽകാനുള്ള ഒരു പ്ലാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഏകദേശം ആയിരത്തി എണ്ണൂറോളം എക്സ്ട്രാ വിസകൾ ഇന്ത്യയിൽ ഇന്ത്യക്ക് കിട്ടുമെന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് വെച്ചാൽ പാകിസ്ഥാൻ, ശ്രീലങ്ക, നൈജീരിയ തുടങ്ങിയ നിന്നുള്ള റിക്രൂട്ട്മെന്റ് റിസ്ട്രിക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ആ അവസരങ്ങളും കൂടി ഇന്ത്യക്കാർക്ക് ലഭിക്കാനുള്ള ചാൻസാണ് തെളിഞ്ഞ് വരുന്നത്. അങ്ങനെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യു കെയിലെ വേക്കൻസികൾക്ക് കൂടുതലും ഇന്ത്യക്കാർ തന്നെ ആയിരിക്കും അപ്ലൈ ചെയ്യുകയും കൂടുതലും ഇന്ത്യക്കാർക്ക് തന്നെയായിരിക്കും അത് ലഭിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ യു കെ ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം സാധനങ്ങൾക്ക് യു കെയിൽ വില കുറയാൻ സാധ്യതയുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന കുറച്ചധികം സാധനങ്ങൾക്ക് വില കുറയാനുള്ള ചാൻസാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ താൽക്കാലിക വിസയിൽ വരുന്നവർക്ക്, അതായത് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ യു കെയിലേക്ക് ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ പോലുള്ള വിസയിൽ യു കെയിലേക്ക് വരുന്നവർക്ക് ഇവിടെ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ അടയ്ക്കേണ്ട എന്നുള്ളൊരു നിയമം കൊണ്ടുവരുന്നുണ്ട്. അതായത് രണ്ട് രാജ്യങ്ങളിലും ഇങ്ങനെ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ അടയ്ക്കുന്നത് ഒഴിവാക്കി അവരിപ്പോൾ ടെമ്പററി ആയിട്ടാണ് യു കെയിലേക്ക് വരുന്നതെങ്കിൽ അവർക്കിപ്പോൾ യു കെയിൽ വന്നാൽ നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കേണ്ട, അവർക്ക് ആ മൂന്ന് വർഷം നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കാതെ തന്നെ മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളൊരു നിയമമാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈ എംപ്ലോയീസിന് മാത്രമല്ല എംപ്ലോയറിനും നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ട. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള എംപ്ലോയേഴ്സിന് വളരെ സന്തോഷം വരുന്നൊരു വാർത്തയാണ്. കാരണം ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഏകദേശം പതിനഞ്ച് ശതമാനമാണ് ഇവിടുത്തെ എംപ്ലോയേഴ്സ് നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷനായിട്ട് ഗവൺമെൻറ് കൊടുക്കുന്നത്. അന്നേരം ഇങ്ങനെ താൽക്കാലിക വിസയിൽ വരുന്നവർക്ക് നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ടാത്തത് കൊണ്ട് തന്നെ അത് ആ കമ്പനിക്കും അതുപോലെ തന്നെ വരുന്നവർക്കും ഒരു ലാഭമുള്ള കാര്യമായിരിക്കും. അന്നേരം ഇപ്പോൾ ഇവിടുത്തെ കമ്പനികൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ താൽക്കാലിക വിസയിൽ ആൾക്കാരെ മൂന്ന് വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്ക് കൊണ്ടുവന്ന് ആ ഒരു നാഷണൽ കോൺട്രിബ്യൂഷൻ അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാകുകയും ആ മൂന്ന് വർഷം കഴിയുമ്പോൾ അവരെ തിരിച്ചു വിട്ട് പുതിയതായിട്ട് ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്യും. ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം യു കെ ഗവൺമെൻറ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ ഇമിഗ്രേഷനിൽ കൂട്ടുകയില്ല. കാരണം ഇവരിവിടെ പെർമനൻ്റ് ആയിട്ട് നിൽക്കാൻ വരാത്തതുകൊണ്ട് ഇവിടുത്തെ ഇമിഗ്രേഷൻ കൂട്ട കൂടുന്നില്ല. അതിന് പകരം അവർ വന്ന് ജോലി ചെയ്തിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഇമിഗ്രേഷൻ കൂടുകയുമില്ല, ഇവിടുത്തെ ഷോർട്ടേജ് അവർക്ക് പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. കാരണം ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് അതൊരു പ്രയോജനം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗണ്ടിൻ്റെ വാല്യൂ ഇന്ന് ക്രമാതീതമായിട്ട് വീണ്ടും കൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നെങ്കിലും ഇന്നിപ്പോൾ ഒരു പൗണ്ടിന് നൂറ്റി പതിമൂന്ന് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസ വരെയായിട്ട് കൂടിയിട്ടുണ്ട്. അത് ഇങ്ങനെ ആ രീതിയിൽ തന്നെ നിൽക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ഈ പൗണ്ടിൻ്റെ വാല്യൂ ഉയരുന്നത് നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് വളരെ സന്തോഷം വരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നാട്ടിൽ നിന്ന് യു കെയിലേക്ക് പൈസ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്ര നല്ലൊരു കാര്യമല്ല. കാരണം ഇങ്ങനെ പൗണ്ടിൻ്റെ വില കൂടി നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് യു കെയിൽ വീട് മേടിക്കുന്നതിനൊക്കെ നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പൈസ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ ഇന്ത്യൻ റുപ്പീസ് കൊടുത്താലേ ഇവിടെ പൗണ്ട് ലഭിക്കുകയുള്ളൂ. അന്നേരം അവർക്ക് അത് നല്ലൊരു കാര്യമല്ല. പക്ഷേ ഇന്ത്യയിൽ നിന്ന് നാട്ടിലോട്ട് പൈസ അയക്കുന്നവർക്ക് സന്തോഷം വരുന്നൊരു വാർത്ത തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഫീസ് അടയ്ക്കേണ്ടവർക്കും ഇതത്ര നല്ലൊരു കാര്യമല്ല. കാരണം അവർ കൂടുതൽ പൈസ ഇന്ത്യൻ റുപ്പീസ് കൊടുക്കേണ്ടി വരും യു കെയിലെ യൂണിവേഴ്സിറ്റികളിൽ അവരുടെ ഫീസ് അടയ്ക്കുന്നതിന് വേണ്ടി. പിന്നെ മറ്റൊരു കാര്യം എടുത്ത് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പലരും ഇപ്പോഴും senior carer, carer vacancy, nursing assistant തുടങ്ങിയ ജോബ് കോഡുകളിലേക്കുള്ള വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ വാങ്ങിക്കുന്നുണ്ട്. ആ ജോബ് കോഡുകൾ six one three five, six one three six, six one three one ആണ്. അന്നേരം ദയവ് ചെയ്ത് ഒരാളും ഇങ്ങനെയുള്ള ഏജന്റുമാർക്ക് പൈസ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇനി യു കെയിലേക്ക് ഈ ജോബ് കോഡുകളിൽ നാട്ടിൽ നിന്ന് വരുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം ഏപ്രിൽ ഒൻപതിന് ഗവൺമെൻറ് ഇവിടുത്തെ റിക്രൂട്ട്മെൻറ്റിൽ, അതായത് ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ള senior carer, carer, nursing assistant തുടങ്ങിയ six one three one, six one three five, six one three six തുടങ്ങിയ വേക്കൻസികൾക്ക് റിക്രൂട്ട് ചെയ്യണമെങ്കിൽ അവരാദ്യം യു കെയിലുള്ളവരെ പരിഗണിച്ച് യു കെയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ മാത്രമേ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാവൂ എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു കെയിലെ ഏതെങ്കിലും എംപ്ലോയർ വിദേശത്ത് നിന്ന് അവർക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ ആദ്യം അവരിവിടെ ലോക്കൽ മാർക്കറ്റ്, അതായത് യു കെയിൽ ഇതിന് അവൈ ഇതിന് പറ്റിയ ആൾക്കാരുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അതായത് ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും വിസയിൽ വന്ന് ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ അവർക്ക് പ്രയോറിറ്റി കൊടുത്ത് അവരെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ വിദേശത്ത് റിക്രൂട്ട് ചെയ്യാവൂന്നുള്ള നിയമമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു എംപ്ലോയറും വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. കാരണം ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ യു കെയിലേക്ക് മറ്റ് വിസകളിൽ വന്നും ജോലിയില്ലാതെ ഇവിടെ ഇപ്പോൾ നിൽപ്പുണ്ട്. പല കമ്പനികളിലും തെറ്റായ വിസ കൊടുത്ത് യു കെയിൽ കൊണ്ടുവന്ന് ജോലിയില്ലാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ എംപ്ലോയേഴ്സിന് ഒരാളെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഇവിടുന്ന് തന്നെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവർ ഇവിടുന്ന് തന്നെയുള്ള റിക്രൂട്ട്മെൻറ്റിനെ ശ്രമിക്കുകയുള്ളൂ. ഇവിടെ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റിന് ശ്രമിക്കാതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ എംപ്ലോയേഴ്സിന് അവരുടെ ലൈസൻസ് ഒക്കെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവരാരും ആ ഒരു റിസ്ക് എടുക്കാനുള്ള ചാൻസ് തീരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ദയവ് ചെയ്ത് ഇനി കെയറർ, സീനിയർ കെയർ വേക്കൻസിക്ക് വേണ്ടി യു കെയിലേക്ക് ഒരു ഏജൻറ്റിനും പൈസ കൊടുക്കാതിരിക്കുക. നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു മേടിക്കാനുള്ള ശ്രമം എത്രയും പെട്ടെന്ന് നടത്തുക.